കേരള പാഠാവലി ഭാഗം വണ്ണിലെ റൈറ്റേഴ്സും അവരുടെ ഷോർട്ട് പ്രൊഫൈലും അതേപോലെ കേരള പാഠാവലിയിലെ ഭാഗം വണ്ണിൽ കൊടുത്തിട്ടുള്ള ചാപ്റ്റേഴ്സിൻ്റെ അർത്ഥങ്ങളുമാണ് നമ്മൾ ഇതുവരെ പഠിച്ചു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് കേരള പാഠാവലി ഭാഗം ടൂവിലെ റൈറ്റേഴ്സിൻ്റെ റൈറ്റേഴ്സും റൈറ്റേഴ്സിൻ്റെ ഷോർട്ട് പ്രൊഫൈലും അതേപോലെ അർത്ഥങ്ങളുമാണ് നമുക്കിനി നോക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് കേരള പാഠാവലിയിൽ കൊടുത്തിട്ടുള്ള റൈറ്റേഴ്സിൻ്റെ ഫസ്റ്റ് കേരള പാഠാവലി ഭാഗം ടൂവിൽ കൊടുത്തിട്ടുള്ള ഫസ്റ്റ് മൂന്ന് ചാപ്റ്ററിലെ റൈറ്റേഴ്സിൻ്റെ ഷോർട്ട് പ്രൊഫൈലും അതേപോലെ ആ ചാപ്റ്റർ ചാപ്റ്റേഴ്സിലുള്ള ചാപ്റ്റേഴ്സിൻ്റെ അർത്ഥങ്ങളുമാണ് പറയാൻ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഫസ്റ്റ് അവരുടെ റൈറ്റേഴ്സിൻ്റെ ഷോർട്ട് പ്രൊഫൈൽ നോക്കും. അതിനോടൊപ്പം ഫസ്റ്റ് ചാപ്റ്ററിൽ, അതായത് കേരള പാഠാവലിയിലുള്ള കേരള പാഠാവലിയിലെ ഈ സെക്കൻഡ് പോർഷനിൽ കൊടുത്തിട്ടുള്ള ഫസ്റ്റ് ചാപ്റ്ററിലെ ചാപ്റ്ററിൻ്റെ അർത്ഥങ്ങളുമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നമ്മൾ കേരള പാഠാവലി ഭാഗം വണ്ണിൽ നമ്മൾ ഏതൊക്കെ റൈറ്റേഴ്സിനെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്? തുഞ്ചത്ത് എഴുത്തച്ഛൻ പഠിച്ചു, കാളിദാസൻ പഠിച്ചു, അതേപോലെ A R Raja Raja Varma, Victor Hugo, Nalapat Narayana Menon, Lalithambika Antharjanam, Kumaranasan, O N V O V Vijayan, ഇത്രയും പേരെയാണ് നമ്മൾ ഭാഗം വണ്ണിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഭാഗം കേരള പാഠാവലി ഭാഗം ടൂവിലെ ഫസ്റ്റ് മൂന്ന് ചാപ്റ്റേഴ്സിലുള്ള റൈറ്റേഴ്സിനെയാണ്. അതിൽ ഫസ്റ്റ് വന്നിട്ട് ഫസ്റ്റ് റൈറ്റർ എന്ന് റൈറ്റർ എന്ന് പറയുന്നത് ഉണ്ണായി വാര്യരാണ്. നമുക്ക് ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയിലുള്ള കുറച്ച് ഒരു പോർഷനാണ് കേരള പാഠാവലി ഭാഗം ടൂവിലെ ഫസ്റ്റ് ചാപ്റ്ററായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ണായി വാര്യരെ കുറിച്ച് നോക്കാം. ഉണ്ണായി വാര്യർ എന്ന് പറയുന്നത് ആട്ടക്കഥാ സാഹിത്യത്തിലെ നിസ്തുല പ്രതിഭയാണ്. അതേപോലെ തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിൽ അക്കത്തൂട്ട് വാര്യത്ത് ജനനം. അക്കത്തൂട്ട് വാര്യത്താണ് അദ്ദേഹം ജനിച്ചത്. വേദാന്തത്തിലും വൈദ്യത്തിലും സംഗീതത്തിലും നിപുണനായിരുന്നു. തിരുവിതാംകൂറിലെ മാർത്താണ്ഡവർമ്മ മഹാരാജാവ്, കൊച്ചി രാജാവ് എന്നിവരുടെ ആശ്രിതനായിരുന്നു. ഒന്നുകൂടെ പറയാം, ആട്ടക്കഥാ സാഹിത്യത്തിലെ നിസ്തുല പ്രതിഭയാണ്. അതേപോലെ തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിൽ അക്കത്തൂട്ട് വാര്യത്ത് ജനനം. വേദാന്തത്തിലും വൈദ്യത്തിലും സംഗീതത്തിലും നിപുണനായിരുന്നു. തിരുവിതാംകൂറിലെ മാർത്താണ്ഡവർമ്മ മഹാരാജാവ്, കൊച്ചി രാജാവ് എന്നിവരുടെ ആശ്രിതനായിരുന്നു. കുഞ്ചൻ നമ്പ്യാരുടെയും രാമപുരത്ത് വാര്യരുടെയും സമാ സമകാലികനാണ്. എന്താണ്? കുഞ്ചൻ നമ്പ്യാരുടെയും അതേപോലെ രാമപുരത്ത് വാര്യരുടെയും സമകാലികനാണ് ആര്? ഉണ്ണായി വാര്യർ. അതേപോലെ നളചരിതം ആട്ടക്കഥ, നളചരിത ആട്ടക്കഥ ഒന്നുകൊണ്ട് മാത്രം മലയാള സാഹിത്യത്തിൽ ശാശ്വത പ്രതിഷ്ഠ നേടിയ വ്യക്തിയാണ് ആര്? ഉണ്ണായി വാര്യർ എന്ന് പറയുന്നത്. ക്ലാസിക്കൽ ക്ലാസിക് പ്രസ്ഥാനത്തിലെ റൊമാൻറ്റിക് കാവ്യമെന്നും റൊമാൻറ്റിക് പ്രസ്ഥാനത്തിലെ ക്ലാസിക് കാവ്യമെന്നും വിശേഷിപ്പിക്കാവുന്ന കൃതിയാണ് ഇത് നളചരിതം ആട്ടക്കഥ എന്ന് പറയുന്നത്. എന്തൊക്കെയാണ്? കുഞ്ചൻ നമ്പ്യാരുടെയും രാമപുരത്ത് വാര്യരുടെയും സമകാലികനായിരുന്നു. അതേപോലെ നളചരിതം ആട്ടക്കഥ ഒന്നുകൊണ്ട് മാത്രം മലയാള സാഹിത്യത്തിൽ ശാശ്വത പ്രതിഷ്ഠ നേടിയ നേടിയ വ്യക്തിയാണ് ആര്? ഉണ്ണായി വാര്യർ എന്ന് പറയുന്നത്. അതേപോലെ ക്ലാസിക് പ്രസ്ഥാനത്തിലെ റൊമാൻറ്റിക് കാവ്യമെന്നും റൊമാൻറ്റിക് പ്രസ്ഥാനത്തിലെ ക്ലാസിക് കാവ്യമെന്നും വിശേഷിപ്പിക്കാവുന്ന കൃതിയാണ് ഏത്? നളചരിതം ആട്ടക്കഥ എന്ന് പറയുന്നത്. കഥാപാത്ര കഥാപാത്ര നിർമ്മാണ കുശലതയിലും നാടകീയതയിലും ജീവിത വീക്ഷണത്തിലും ഭാവ ഭാവാവിഷ്കാര ഭാവാവിഷ്കാരത്തിലും കേരളത്തിലെ ശാകുന്തളം എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ നളചരിതത്തിന് നളചരിതത്തിന് അർഹതയുണ്ട്. എന്തൊക്കെയാണ്?
കഥാപാത്ര നിർമ്മാണ കുശലതയിലും അതേപോലെ നാടകീയതയിലും ജീവിത വീക്ഷണത്തിലും ഭാവാവിഷ്കാരത്തിലും കേരളത്തിലെ ശാകുന്തളം എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ നളചരിതത്തിന് അർഹതയുണ്ട്. അതേപോലെ ഗിരിജാ കല്യാണം, രാമപഞ്ചശതി എന്നീ കൃതികൾ ഉണ്ണായി വാര്യരുടേതാണെന്ന് അഭിപ്രായ അഭിപ്രായപ്പെടുന്നുണ്ട്. നളചരിത ആട്ടക്കഥ കൂടാതെ ഗിരിജാ കല്യാണം, അതേപോലെ രാമപഞ്ചശതി ഈ രണ്ട് കൃതികളും ഉണ്ണായി വാര്യരുടെ ആണെന്ന് പറയപ്പെടുന്നുണ്ട്. ഇതിലിപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്ത് വയ്ക്കേണ്ടത് ആട്ടക്ക ആട്ടക്കഥാ പ്രസ്ഥാനത്തിലെ ആട്ടക്കഥാ സാഹിത്യത്തിലെ നിസ്തുല പ്രതിഭയാണ് ആര്? ഉണ്ണായി വാര്യർ എന്ന് പറയുന്നത്. അതേപോലെ മാർത്താണ്ഡവർമ്മ രാജാവും കൊച്ചി രാജ തിരുവിതാംകൂറിലെ മാർത്താണ്ഡവർമ്മ രാജാവ് മഹാരാജാവിൻ്റെയും കൊച്ചി രാജാവിൻ്റെയും ആശ്രിതനായിരുന്നു. കുഞ്ചൻ നമ്പ്യാരുടെയും രാമപുരത്തുവാര്യരുടെയും സമകാലികനാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രസിദ്ധമായിട്ടുള്ള കൃതിയാണ് ഇത് നളചരിത ആട്ടക്കഥ എന്ന് പറയുന്നത്. അതേപോലെ കേരളത്തിലെ ശാകുന്തളം എന്ന് വിശേഷിക്കപ്പെടുന്ന കൃതിയാണ് ഇത് നളചരിത ആട്ടക്കഥ. നളചരിത ആട്ടക്കഥ കൂടാതെ ഗിരിജാ കല്യാണം, അതേപോലെ രാമപഞ്ചശതി ഉണ്ണായി വാര്യരുടെ കൃതിയായിട്ട് പറയപ്പെടുന്നുണ്ട്. പതിനെട്ടാം നൂറ്റാണ്ടാണ് നൂറ്റാണ്ടിലാണ് ഉണ്ണായി വാര്യർ ജീവിച്ചിരുന്നതെന്ന് പറയണു. ഇനി അടുത്ത റൈറ്റർ അടുത്ത റൈറ്റർ എന്ന് പറയുന്നത് കുട്ടിക്കൃഷ്ണ മാരാരാണ്. കുട്ടിക്കൃഷ്ണ മാരാർ ആയിരത്തി തൊള്ളായിരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വ്യക്തിയാണ്. മലയാള സാഹിത്യ നിരൂപകരിൽ പ്രമുഖനാണ്. മല മലപ്പുറം ജില്ലയിലെ തൃപ്പ തൃപ്രങ്ങോട് ജനിച്ചു. മലപ്പുറം ജില്ലയിലെ തൃപ്രങ്ങോട് ജനിച്ചു. മാതൃഭൂമിയിൽ പ്രൂഫ് റീഡറായിരുന്നു. മാതൃഭൂമിയിൽ പ്രൂഫ് റീഡറായിരുന്നു. കല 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 ജീവിതം തന്നെ എന്ന ഗ്രന്ഥത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കല ജീവിതം തന്നെ എന്ന ഗ്രന്ഥത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഏതാണ് ഈ കൃതി? ഓർത്തു വയ്ക്കുക. ഏതാണ്? കല ജീവിതം തന്നെ. ആരുടെ കൃതിയാണ്? കുട്ടിക്കൃഷ്ണമാരാരുടെ കൃതിയാണ്. അതിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. വ്യാസഭാരതത്തിലെ കഥാപാത്രങ്ങളെയും കഥാസന്ദർഭങ്ങളിലെയും അടിസ്ഥാനമാക്കി രചിച്ച കൃതിയാണ് ഇത് ഭാരത പര്യടനം എന്ന് പറയുന്നത്. ഭാരത പര്യടനം എന്ന് പറയുന്നത് ആരുടെ കൃതിയാണ്? കുട്ടിക്കൃഷ്ണമാരാരുടെ കൃതിയാണ്. അതിൽ എന്താണ് കഥാസന്ദർഭം വരുന്നത്? എന്താണ്? വ്യാസഭാരതത്തിലെ കഥാപാത്രങ്ങളെയും കഥാസന്ദർഭങ്ങളെയും അടിസ്ഥാനമാക്കി രചിച്ച കൃതിയാണ് ഭാരത പര്യടനം എന്ന് പറയുന്നത്. കുട്ടിക്കൃഷ്ണമാരാരുടെ മറ്റ് കൃതികളാണ് മലയാള ശൈലി, സാഹിത്യ സല്ലാപം, സാഹിത്യഭൂഷണം, രാജാങ്കണം, സാഹിത്യവിദ്യ, കൈവിളക്ക്, ചർച്ചായോഗം, ദന്തഗോപുരം, ഋഷി ഋഷിപ്രസാദം, വൃത്തശില്പം. ഏതൊക്കെയാണ്? മലയാള ശൈലി, സാഹിത്യ സല്ലാപം, സാഹിത്യഭൂഷണം, രാജാങ്കണം, സാഹിത്യവിദ്യ, കൈവിളക്ക്, ചർച്ചായോഗം, ദന്തഗോപുരം, ഋഷിപ്രസാദം, വൃത്തശില്പം ഒക്കെ ആരുടെ കൃതിയാണ്? കുട്ടിക്കൃഷ്ണമാരാരുടെ കൃതിയാണ്. ഇനി ഇദ്ദേഹത്തിൻ്റെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവിടെ ലഭിച്ച കൃതിയാണ് ഇത് കല ജീവിതം തന്നെ എന്ന് പറയുന്ന കൃതി. അതേപോലെ വ്യാസഭാരതത്തിലെ കഥാപാത്രങ്ങളും കഥാസന്ദർഭങ്ങളെ അടിസ്ഥാനമാക്കി രചിച്ച കൃതിയാണ് ഭാരത പര്യടനം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് റൈറ്റർ എന്ന് പറയുന്നത് പെരുമ്പടവം ശ്രീധരനാണ്. പെരുമ്പടവം ശ്രീധരൻ എന്ന് പറയുന്നത് നോവലിസ്റ്റാണ്, കഥാകൃത്താണ്, തിരക്കഥാകൃത്താണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ പെരുമ്പടവത്ത് ജനിച്ചു. കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആയിരുന്നു. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തു വയ്ക്കുക, പെരുമ്പടവം ശ്രീധരൻ എന്ന് പറയുന്നത് ആരായിരുന്നു? കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ വയലാർ അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, സംസ്ഥാന ബാലസാഹിത്യ അക്കാദമി ബാലസാഹിത്യ അക്കാദമി ബാലസാഹിത്യ അവാർഡ്, സംസ്ഥാന ബാലസാഹിത്യ ബാലസാഹിത്യ അവാർഡ്, വള്ളത്തോൾ പുരസ്കാരം, മികച്ച തിരക്കഥയ്ക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് തുടങ്ങിയവ ലഭിച്ച വ്യക്തിയാണ് ആര്? പെരുമ്പടവം ശ്രീധരൻ എന്ന് പറയുന്നത്. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. നോവലിസ്റ്റാണ്, കഥാകൃത്താണ്, അതേപോലെ തിരക്കഥാകൃത്താണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് പെരുമ്പടവത്ത് ജനിച്ചു. കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആയിരുന്നു. വയലാർ അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, സംസ്ഥാന ബാലസാഹിത്യ അവാർഡ്, വള്ളത്തോൾ പുരസ്കാരം, മികച്ച തിരക്കഥയ്ക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് തുടങ്ങിയവ ലഭിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് ഏതൊക്കെ? പ്രധാന കൃതികളാണ് ഏതൊക്കെ? അഭയം, അഷ്ടപദി, കാൽവ കാൽവരിയിലേക്ക് വീണ്ടും, ഒറ്റച്ചിലമ്പ്, മേഘച്ഛായ, വേനലിൽ പൂക്കുന്ന മരം, ഇലത്തുമ്പികളിലെ ഇലത്തൂമ്പുകളിലെ മഴ ഇലത്തൂമ്പുകളിലെ മഴ, എൻ്റെ ഹൃദയത്തിന്റെ ഉടമ, ഒരു സങ്കീർത്തനം പോലെ, വാൾമുനയിൽ വെച്ച മനസ്സ്, നാരായണം. ഏതൊക്കെയാണ്? അഭയം, അഷ്ടപദി, കാൽവരിയിലേക്ക് വീണ്ടും, ഒറ്റച്ചിലമ്പ്, മേഘച്ഛായ, വേനലിൽ പൂക്കുന്ന മരം, ഇലത്തൂമ്പുകളിലെ മഴ, എൻ്റെ ഹൃദയത്തിന്റെ ഉടമ എൻ്റെ ഹൃദയത്തിന്റെ ഉടമ, ഒരു സങ്കീർത്തനം പോലെ, വാൾമുനയിൽ വെച്ച മനസ്സ്, നാരായണം ഒക്കെ ആരുടെ പ്രധാനപ്പെട്ട കൃതികളാണ്? പെരുമ്പടവം ശ്രീധരൻ. അപ്പൊ നമ്മൾ ഇന്ന് നോക്കിയ റൈറ്റേഴ്സ് ആരൊക്കെയായിരുന്നു? പെരുമ്പടവം ശ്രീധരൻ, അതേപോലെ കുട്ടിക്കൃഷ്ണ മാരാർ, ആദ്യം നോക്കിയത് ഉണ്ണായി വാര്യർ. ഓക്കെ അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ കൃതികൾ മാത്രം ഒന്ന് റിപ്പീറ്റ് ചെയ്ത് പറയാം. ഉണ്ണായി വാര്യരുടെ കൃതിയാണ് പ്രസിദ്ധമായിട്ടുള്ള കൃതിയാണ് നളചരിതം ആട്ടക്കഥ. അതേപോലെ ഉണ്ണായി വാര്യരുടെ മറ്റ് കൃതികളാണ് ഗിരിജാ കല്യാണം, അതേപോലെ രാമപഞ്ചശതി. ഏതൊക്കെയാണ്? ഗിരിജാ കല്യാണം, അതേപോലെ രാമപഞ്ചശതി. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃതിയാണ് നളചരിതം ആട്ടക്കഥ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് കുട്ടിക്കൃഷ്ണ മാരാരാണ്. കുട്ടിക്കൃഷ്ണ മാരാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതിയാണ് കല ജീവിതം തന്നെ, അതേപോലെ ഭാരത പര്യടനം. മറ്റ് കൃതികളാണ് ഭാഷാശൈലി, സാഹിത്യ സല്ലാപം, സാഹിത്യഭൂഷണം, രാജാങ്കണം, സാഹിത്യവിദ്യ, കൈവിളക്ക്, ചർച്ചായോഗം ചർച്ചായോഗം, ദന്തഗോപുരം, ഋഷിപ്രസാദം, വൃത്തശില്പം. ഓക്കെ അല്ലേ? അത് കഴിഞ്ഞിട്ട് പെരുമ്പടവം ശ്രീധരൻ. പെരുമ്പടവം ശ്രീധരൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ് അഭയം, അഷ്ടപദി, കാൽവരിയിലേക്ക് വീണ്ടും, ഒറ്റച്ചിലമ്പ്, മേഘച്ഛായ, വേനലിൽ പൂക്കുന്ന മരം, ഇലത്തൂമ്പുകളിലെ മഴ, എൻ്റെ ഹൃദയത്തിൻ്റെ ഉടമ, ഒരു സങ്കീർത്തനം പോലെ, വാൾമുനയിൽ വെച്ച മനസ്സ്, നാരായണം. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ചാപ്റ്ററിലെ അർത്ഥങ്ങളൂടെ നോക്കി നോക്കാം. ഫസ്റ്റ് ചാപ്റ്റർ കേരളപാഠാവലി സെക്കൻഡ് ഭാഗത്ത് പഠിക്കാനുള്ള ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് പ്രലോഭനാണ്. ഏതാണ്? പ്രലോഭനം. പ്രലോഭനത്തിൽ ആദ്യം അചോദയ, അചോ അചോദയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേരിപ്പിച്ചു എന്നാണ് അർത്ഥം. അചോദയ പ്രേരിപ്പിച്ചു. അഭിമതം, അഭിമതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഗ്രഹം അല്ലെങ്കിൽ ഇഷ്ടം എന്നൊക്കെയാണ് അർത്ഥം. അഭിമതം ആഗ്രഹം അല്ലെങ്കിൽ ഇഷ്ടം. അഭിമുഖന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ വന്നവർ. അഭി അഭിമുഖന്മാരാരാണ്? നേരെ വന്നവർ. അമർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചമർത്തുന്ന അല്ലെങ്കിൽ തോൽപ്പിക്കുന്ന അർത്ഥം. അമർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചമർത്തും, അടിച്ചമർത്തുന്ന അല്ലെങ്കിൽ തോൽപ്പിക്കുന്ന എന്നൊക്കെയാണ് അർത്ഥം. ഒന്നുകൂടെ പറയാം. അചോദയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേരിപ്പിക്കു പ്രേരിപ്പിച്ചു എന്നാണ് അർത്ഥം. അഭിമതം, അഭിമതം ആഗ്രഹം ഇഷ്ടം. അഭിമതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഗ്രഹം അഥവാ ഇഷ്ടം എന്നൊക്കെയാണ് അർത്ഥം. അഭിമുഖന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ വന്നവർ. നമ്മൾ അഭിമുഖത്തിന് മുമ്പ് നമ്മൾ അവരുടെ നേരെ പോയിരുന്നിട്ടാണല്ലോ അവർ നമ്മുടെ അടുത്ത് അഭിമുഖം നടത്തുക. അപ്പം അഭിമുഖന്മാർ എന്ന് പറഞ്ഞാൽ നേരെ വന്നവർ എന്നാണ് അർത്ഥം. അമർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചമർത്തുക അല്ലെങ്കിൽ തോൽപ്പിക്കുക എന്നൊക്കെയാണ് അർത്ഥം അമർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അമിത്രൻ, അമിത്ര വീരന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുക്കളായ വീരന്മാർ. മിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകാരാണ് അല്ലേ. അപ്പോൾ അമിത്രം എന്ന് പറയുമ്പോൾ മിത്രത്തിൻ്റെ ഓപ്പോസിറ്റ് ആണെന്ന് വിചാരിച്ചാൽ അമിത്രം എന്ന് പറയുമ്പോൾ മിത്രത്തിൻ്റെ ഓപ്പോസിറ്റ്, അതായത് ആരാണ്? അമിത്രം. അമിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശത്രുക്കളായിരിക്കും. അപ്പോൾ അമിത്ര വീരൻ എന്ന് പറഞ്ഞാൽ ശത്രുക്കളായ വീരന്മാർ. പിന്നെ ആശു, ആശു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേഗം പെട്ടെന്ന് എന്നൊക്കെയാണ് അർത്ഥം. ആശു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേഗം പെട്ടെന്ന് എന്നൊക്കെയാണ് അർത്ഥം. ഇഹദേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുക എന്നാണ് അർത്ഥം. ഇഹദേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുക എന്നൊക്കെയാണ്, ഇവിടെ നിൽക്കുക എന്നാണ് അർത്ഥം. ഇത് ശ്രദ്ധിക്കണം. നമുക്ക് മറ്റേ നമുക്ക് നമ്മുടെ ചേർത്തെഴുത്ത് പിരിച്ചെഴുത്ത് ഭാഗത്തിൽ ചോദിക്കാൻ പറ്റിയതാണ്. ഇഹദേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് സ്പ്ലിറ്റ് ചെയ്ത് എഴുതുക? ഇഹദേ, ഇഹ പിരിച്ചെഴുതുമ്പോൾ ഇഹ പ്ലസ് തേ ആണെന്ത്? ഇഹ, ഇഹദേ എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഇഹദേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം എന്തായിരുന്നു? ഇവിടെ നിൽക്കുക എന്നാണ് അർത്ഥം. ഒന്ന് നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിന്നാട്ടം എന്നാണ് അർത്ഥം. ഒന്ന് നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിന്നാട്ടം എന്നാണ് അർത്ഥം. ഒന്ന് പ്ലസ് ഉന്മിഷിതമാണ് എന്ത്? ഉന്മിഷിതം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി കോപ മത്സര വംശവധ കലിർ കലിർ കോപ മത്സ കോപ മത്സര വംശവധ കലിർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോപത്തിനും മത്സരത്തിനും കീഴടങ്ങിയ കലി എന്നാണ് അർത്ഥം. കോപ മത്സര വംശവധ കലിർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോപത്തിനും മത്സരത്തിനും കീഴടങ്ങിയ കലി എന്നാണ് അർത്ഥം. ഓക്കെ അല്ലേ? ഇതുവരെ പറഞ്ഞത് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് പറയാം. അചോദയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേരിപ്പിച്ചു എന്നാണ് അർത്ഥം. അഭിമതം ആഗ്രഹം ഇഷ്ടം എന്നൊക്കെയാണ് അർത്ഥം. അഭിമുഖന്മാർ എന്ന് പറഞ്ഞാൽ നേരെ വന്നവർ എന്നാണ്. അമർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചമർത്തുന്ന തോൽപ്പിക്കുന്ന എന്നൊക്കെയാണ് അർത്ഥം. അമിത്ര വീരന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുക്കളായ വീരന്മാർ. ആശു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന്, വേഗം പെട്ടെന്ന് എന്നൊക്കെയാണ് അർത്ഥം. ഇഹദേ ഇവിടെ നിൽക്ക്, ഇഹ പ്ലസ് തേ ആണെന്ത്? ഇഹദേ എന്ന് പറയുന്നത്. ഉന്മിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിന്നാട്ടം, ഒന്ന് പ്ലസ് ഉന്മിഷിതമാണെന്ത്? ഉന്മിഷിതം. കോപ മത്സര വംശവധ കലിർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോപത്തിനും മത്സരത്തിനും കീഴടങ്ങിയ കലി എന്നാണ് അർത്ഥം. ജളം അല്ലെങ്കിൽ ജളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം മൂടൻ അല്ലെങ്കിൽ ഭോഷൻ എന്നാണ്. മൂടൻ അല്ലെങ്കിൽ ഭോഷൻ എന്നാണ് എന്ത്? ജളം അല്ലെങ്കിൽ ജളം എന്നുള്ളതിൻ്റെ അർത്ഥം. ജഡിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നാണ്. ജഡിതി എന്ന് പറഞ്ഞാൽ പെട്ടെന്നാണ്. അപ്പം നമ്മളിവിടെ നേരത്തെ പെട്ടെന്ന് എന്നുള്ള അർത്ഥം വരുന്ന വേർഡായിരുന്നു ഏത്? ആശു എന്ന് പറയുന്നത്. അപ്പോൾ ആശു എന്ന് പറഞ്ഞാലും പെട്ടെന്ന് എന്നാണ്, ജഡിതി എന്ന് പറഞ്ഞാലും എന്താണ്? പെട്ടെന്ന് എന്നാണ്. തവ നിന്റെയാണ്, തസ്യ അവന്റെയാണ്. തവ നിന്റെ, തസ്യ അവന്റെ. തേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് എന്നാണ് അർത്ഥം. തേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് എന്നാണ് അർത്ഥം. ദുഷ്കരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ പ്രയാസമുള്ള കാര്യമാണെന്ത്? പ്രയാസമുള്ളതാണെന്ത്? ദുഷ്കരം എന്ന് പറയുന്നത്. ദ്വാപരേണ സഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ്വാപരന്റെ കൂടെ എന്നാണ് അർത്ഥം. ദ്വാപരേണ സഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ്വാപരന്റെ കൂടെ എന്നാണ് അർത്ഥം. ധരണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമി, പാര് എന്നൊക്കെയാണ് അർത്ഥം. ധരണി എന്താണ്? ഭൂമി, പാര്. ഇനി നിൽക്കമതീയ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുക എന്നാണ് അർത്ഥം. നിൽക്കമതീയ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുക എന്നാണ് അർത്ഥം. പരീക്ഷകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടറാണ്. പരീക്ഷകൾ ആരാണ്? കൂട്ടറാണ്. പഴുതെ പ്രയോജനമില്ലാതെ, വെറുതെ എന്നൊക്കെയാണ് അർത്ഥം. പഴുതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രയോജനമില്ലാതെ, അതേപോലെ വെറുതെ എന്നൊക്കെയാണ് അർത്ഥം. ബാഹുജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷത്രിയനാണ്. ബാഹുജൻ ആരാണ്? ക്ഷത്രിയനാണ്. ബാഹുജൻ ക്ഷത്രിയൻ. ബാഹുവിൽ ജനിച്ചവൻ എന്നാണ് എന്തർത്ഥം? ബാഹുജൻ ബാഹുജൻ എന്ന വേർഡിനർത്ഥം. ബാഹുജൻ പറഞ്ഞു കഴിഞ്ഞാൽ ബാഹുവിൽ ജനിച്ചവൻ, അതേപോലെ ക്ഷത്രിയൻ എന്നാണ് അർത്ഥം. ഇനി മത്സഹായം എന്ന് വെച്ചാൽ മത്സഹായം എന്ന് പറഞ്ഞാൽ എന്റെ സഹായം, അതായത് മത് പ്ലസ് സഹായമാണ് എന്ത്? മത്സഹായം എന്ന് പറയുന്നത്. ഇതും പിരിച്ചെഴുത്തിൽ ചോദിക്കാൻ പറ്റിയതാണ്. മത് പ്ലസ് സഹായമാണ് എന്ത്? മത്സഹായം എന്ന് പറയുന്നത്. മുറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവനും എന്നാണ് അർത്ഥം. മുറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവനും എന്നാണ് അർത്ഥം. മേദിനി ആരാണ്? ഭൂമിയാണ്. നമ്മളിവിടെ ധരണി എന്താണ് പറഞ്ഞത്? ധരണി എന്ന് പറഞ്ഞാലും എന്താണെന്ന് പറഞ്ഞു? ഭൂമി, പാര് എന്നൊക്കെയാണ് അർത്ഥം എന്ന് പറഞ്ഞു. അതേപോലെ മേദിനി എന്ന് പറഞ്ഞാലും എന്താണ് അർത്ഥം? ഭൂമി എന്നാണ് അർത്ഥം. മേദിനിം ഗത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിലേക്ക് ചെന്നിട്ട് എന്നാണ് അർത്ഥം. മേദിനിം ഗത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിലേക്ക് ചെന്നിട്ട് എന്നാണ് അർത്ഥം. ഓക്കെ അല്ലേ? ഇനി വിക്രയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണയം വയ്ക്കാവുന്ന വിലയുള്ള വസ്തുവാണ് എന്ത്? വിക്രയം. വിക്രയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണയം വയ്ക്കാവുന്ന വിലയുള്ള വസ്തുവാണ് എന്ത്? വിക്രയം എന്ന് പറയുന്നത്. വെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിച്ച എന്നാണ് അർത്ഥം. വെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിച്ച എന്നാണ് അർത്ഥം. വൈരസേനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈരസേനി വീരസേനന്റെ പുത്രനാണ് ആര്? വൈരസേനി. വൈരസേനി എന്ന് പറയുന്നത് നളനാണ്. നളൻ എന്ന് പറയുന്നത് ആരാണ്? വീരസേനന്റെ പുത്രനാണ്. അതായത് വൈരസേനി. വൈരസേനി വീരസേനന്റെ പുത്രൻ നളൻ. ഇത് വേണമെങ്കിൽ ഒറ്റപ്പദത്തിൽ ചോദിക്കാം. ഒറ്റപ്പദത്തിൽ ചോദിക്കാൻ പറ്റിയ വേർഡാണിത്, വീരസേനന്റെ പുത്രൻ വൈരസേനി. ഓക്കെ അല്ലേ? അപ്പോൾ ഇതുവരെ പറഞ്ഞ ഭാഗം ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് പറയാം. നമ്മൾ ആദ്യം പറഞ്ഞത് അചോദയ. അചോദയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേരിപ്പിച്ചു എന്നാണ് അർത്ഥം. അഭിമതം ആഗ്രഹം, ഇഷ്ടം എന്നൊക്കെയാണ് അർത്ഥം. അഭിമുഖന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ വന്നവർ. അമർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചമർത്തുന്ന, തോൽപ്പിക്കുന്ന എന്നൊക്കെയാണ് അർത്ഥം. അമിത്ര വീരന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുക്കളായ വീരന്മാർ. അമിത്ര വീരന്മാർ ശത്രുക്കളായ വീരന്മാർ. ആശു വേഗം പെട്ടെന്ന് എന്നൊക്കെയാണ് അർത്ഥം. ആശു വേഗം പെട്ടെന്ന്. അതേപോലെ ആശു പെട്ടെന്ന് എന്നർത്ഥം വരുന്ന വേറൊരു വേർഡാണ് ജഡിതി. ജഡിതി എന്ന് പറഞ്ഞാലും പെട്ടെന്ന് എന്നാണ് അർത്ഥം. ആശു എന്ന് പറഞ്ഞാലും വേഗം പെട്ടെന്ന് എന്നൊക്കെയാണ് അർത്ഥം. ഇഹതേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുക. ഇഹ പ്ലസ് തേ ആണ് എന്ത്? ഇഹതേ. ഇഹതേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുക എന്നാണ് അർത്ഥം. ഒന്നുമിഷിതം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിന്നാട്ടം എന്നാണ്. ഒന്ന് പ്ലസ് ഉന്മിഷിതമാണ് എന്ത്? ഒന്നുമിഷിതം.
അതിനർത്ഥം ഒരു മിന്നാട്ടം എന്നാണ്. കോപ മത്സര വംശവധ കലിർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോപത്തിനും മത്സരത്തിനും കീഴടങ്ങിയ കലി എന്നാണ് അർത്ഥം. ജളം അഥവാ ജളൻ എന്നുള്ള വേർഡിനർത്ഥം മൂടൻ അഥവാ ഭോഷൻ എന്നാണ്. ജളം, ജളൻ അല്ലെങ്കിൽ ജളം എന്ന വേർഡിനർത്ഥം മൂടൻ അല്ലെങ്കിൽ ഭോഷൻ എന്നാണ്. തവ ഓൾറെഡി പറഞ്ഞു, പെട്ടെന്ന് എന്നാണ്. തവ പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ എന്നാണ് അർത്ഥം. തവ നിന്റെ എന്നാണ് അർത്ഥം. തസ്യ അവൻ്റെ എന്നാണ്. തസ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ എന്നാണ് അർത്ഥം. തേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് എന്നാണ്. തേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിനക്ക്. ദുഷ്കരം പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ പ്രയാസമുള്ളതിനാണ് എന്ത് ദുഷ്കരം എന്ന് പറയുന്നത്. അതേപോലെ ദ്വാപരേണ സഹ എന്ന് പറഞ്ഞാൽ ദ്വാപരന്റെ കൂടെ, ദ്വാപരേണ സഹ ദ്വാപരന്റെ കൂടെ. ധരണി ഭൂമി പാര, ധരണി എന്ന് അർത്ഥം ഭൂമി എന്നർത്ഥം വരുന്ന വേറൊരു വേർഡാണ് മേദിനി എന്ന് പറഞ്ഞു. മേദിനി ധരണി എന്നൊക്കെ പറഞ്ഞാൽ ഭൂമി എന്നാണ് അർത്ഥം. ധരണി ഭൂമി പാര്. നിൽക്ക മതിയ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുക. എൻ്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നതിനാണ് നിൽക്ക മതിയ മതി എന്ന് പറയുന്നത്. പരീക്ഷകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടറാണ്. പരീക്ഷകൾ ആരാണ്? കൂട്ടറാണ്. പഴുതെ പ്രയോജനമില്ലാതെ, വെറുതെ എന്നൊക്കെയാണ് അർത്ഥം. പഴുതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രയോജനമില്ലാതെ അല്ലെങ്കിൽ വെറുതെ എന്നൊക്കെയാണ് അർത്ഥം. ബാഹുജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാഹുജൻ ക്ഷത്രിയനാണ്. അതേപോലെ ബാഹുവിൽ നിന്ന് ജനിച്ചവൻ എന്നാണ് അർത്ഥം. ഇതും വേണമെങ്കിൽ ഒറ്റപ്പദത്തിൽ ചോദിക്കാം. ബാഹുവിൽ നിന്ന് ജനിച്ചവനാണ് ആര്? ബാഹുജൻ അല്ലെങ്കിൽ ക്ഷത്രിയൻ എന്നൊക്കെ പറയുന്നത്. മത്സഹായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സഹായം, അതായത് മത് പ്ലസ് സഹായമാണെന്ത് മത്സഹായം എന്ന് പറയുന്നത്. മത്സഹായം, മത്സഹായം എന്ന് പറഞ്ഞാൽ എൻ്റെ സഹായം എന്നാണ് അർത്ഥം. മുറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവനും എന്നാണ് അർത്ഥം. മുറ്റും എന്ന് പറഞ്ഞാൽ എന്താണ്? മുഴുവനും. മേദിനി ഓൾറെഡി ഭൂമിയാണെന്ന് പറഞ്ഞു, ധരണി ഭൂമിയാണെന്ന് പറഞ്ഞു. മേദിനിയും ഗത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിലേക്ക് ചെന്നിട്ട് എന്നാണ് അർത്ഥം. വിക്രയം പണയം വയ്ക്കാവുന്ന വസ്തു, പണയം വയ്ക്കാവുന്ന വിലയുള്ള വസ്തുവാണ് എന്ത് വിക്രയം എന്ന് പറയുന്നത്. നമ്മൾ ക്രയവിക്രയം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ വിക്രയം എന്നുള്ള വേർഡിൻ്റെ അർത്ഥം എന്താണ്? പണയം വയ്ക്കാവുന്ന വിലയുള്ള വസ്തു എന്നാണ്. വെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിച്ച് എന്നാണ് അർത്ഥം. വെന്ന് ജയിച്ച് എന്നാണ് അർത്ഥം. വൈരസേനി വീരസേനന്റെ പുത്രനാണ്. അതാരാണ്? നളനാണ്. വീരസേനന്റെ പുത്രൻ വൈരസേനി നളൻ. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ചാപ്റ്ററിലുള്ള ബാക്കി കുറച്ച് അർത്ഥങ്ങളൂടെ ഇന്ന് നോക്കാം. വൈരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രു എന്നാണ് അർത്ഥം. വൈരി എന്ന് പറഞ്ഞാൽ ആരാണ്? ശത്രുവാണ്. നമ്മളിവിടെ നേരത്തെ എന്ത് പറഞ്ഞു? അമിത്ര വീരന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുക്കളായ വീരന്മാരാണെന്ന് പറഞ്ഞില്ലേ? അപ്പൊ നോക്കി നോക്കൂ, വൈരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അർത്ഥം? വൈരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രു എന്നാണ് അർത്ഥം. സാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാധന അല്ലെങ്കിൽ ആവർത്തിച്ച് അഭ്യസിച്ചുറയ്ക്കലാണ് എന്താ സാധന എന്ന് പറയുന്നതിനർത്ഥം. നമ്മൾ അത് സാധകം ചെയ്യലാണ് അല്ലേ? സാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാധന, ആവർത്തിച്ച് ആവർത്തിച്ച് അഭ്യസിച്ചുറയ്ക്കൽ എന്നൊക്കെയാണ് അർത്ഥം സാധന എന്നുള്ള വേർഡിനർത്ഥം. സംപ്രതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്നാണ്. സംപ്രതി ഇപ്പോൾ എന്നാണ് അർത്ഥം. സ്വാപതേയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാപതേയം ധനമാണ്. സ്വാപതേയം എന്ന് പറയുന്നത് എന്താണ്? ധനമാണ്. സ്വാപതേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനിക്ക് ആപത്തിനായി എന്നാണ് അർത്ഥം. തനിക്ക് ആപത്തിനായി എന്നുള്ളതാണ് എന്ത് സ്വാപതേ എന്നുള്ള സ്വാപതേ എന്നുള്ളതിനർത്ഥം. അതേപോലെ ഹരണായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപഹരണത്തിനായി എന്നാണ് അർത്ഥം. ഹരണായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപഹരണത്തിനായി എന്നൊക്കെയാണ് അപ അപഹരണത്തിനായി എന്നാണ് അർത്ഥം. അപ്പോൾ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം ഈ അഞ്ച് ആറ് വേർഡ്സ്. വൈരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുവാണ്. സാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാധനയാണ്, അല്ലെങ്കിൽ ആവർത്തിച്ച് അഭ്യസിച്ചുറയ്ക്കലിനെയാണ് എന്ന് പറയുന്നത് സാധന എന്ന് പറയുന്നത്. സമ്പ്രാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്നാണ് അർത്ഥം. അതേപോലെ സ്വാപതേയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനമാണ്. സ്വാപതേയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനമാണ്. സ്വാപതി എന്ന് പറയുന്നത് തനിക്ക് ആപത്തിനായിട്ട് തനിക്ക് ആപത്തിനായി എന്നുള്ളതിന് ആപത്തിനായി എന്നുള്ളതിന്റെ അർത്ഥം, തനിക്ക് ആപത്തിനായി എന്നതാണ് എന്ത് സ്വാപതി എന്നുള്ളത് വേർഡിന്റെ അർത്ഥം. ഹരണായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപഹരണത്തിനായി എന്നാണ് അർത്ഥം. ഓക്കെ അല്ലേ? അപ്പം നമ്മളിന്ന് നോക്കിയത് പ്രലോഭനം എന്നുള്ള ചാപ്റ്ററിലുള്ള അർത്ഥങ്ങൾ നോക്കി. അതേപോലെ ഈ ഭാഗത്ത് കൊടുത്തിട്ടുള്ള, അതായത് കേരള പാഠാവലി സെക്കൻഡ് ഭാഗത്ത് സെക്കൻഡ് ഭാഗത്തിലെ ഫസ്റ്റ് മൂന്ന് ചാപ്റ്ററിൽ കൊടുത്തിട്ടുള്ള റൈറ്റേഴ്സിന്റെ ഷോർട്ട് പ്രൊഫൈലാണ് നോക്കിയത്. ബാക്കി നാളെ എടുക്കാം.